ഹായ് ഫ്രണ്ട്സ്, പലപ്പോഴും പലരും പറയുന്ന പ്രശ്നങ്ങളാണ് ദാമ്പത്യ ജീവിതം വളരെ ഖേദകരമാണ്, പ്രയാസകരമാണ്, വളരെ ബുദ്ധിമുട്ടാണ്, പരസ്പരം സ്നേഹം ഇല്ല, അവൾക്ക് എന്നോട് തീരെ അടുപ്പമില്ല, ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല, പഴയ പോലെ സ്നേഹമില്ല എന്നൊക്കെ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്നേഹമെന്ന് പറയുന്നത് പലരും പല രീതിയിലാണ് അനുഭവിക്കുന്നത്. പ്രധാനമായും 5 രൂപങ്ങളിലാണ് സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുള്ളത്. ഒന്നാമത്തത് വിഷ്വലാണ്. കാഴ്ചക്കാണിവിടെ പ്രാധാന്യം. പ്രധാനമായും ഇത് ആണുങ്ങളിലാണ്, പുരുഷന്മാരിലാണ് കണ്ടുവരുന്നത്. പുരുഷന്മാർ ഏറെക്കുറെ എല്ലാവരും എന്ന് തന്നെ പറയാം, കാഴ്ചയിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ പുരുഷൻ പല സ്ത്രീകളെയും ഇഷ്ടപ്പെടുന്നു, പലതിനെയും ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് ജീവിത സാഹചര്യത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഹാർവിൻ ഹെൻറിക്സ് പറഞ്ഞതുപോലെ, there's an instant liking for some who matches or similar to our inner self. നമ്മുടെ ഉള്ളിലുള്ള താല്പര്യങ്ങളുമായി, സങ്കല്പങ്ങളുമായി ഒത്തുപോകുന്നവരോ അതല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതികളുമായി സാമ്യതയുള്ളവരോ ആയ ആളുകളോട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ, പ്രഥമ ദൃഷ്ടിയിൽ തന്നെ സ്നേഹം തോന്നും, ഇഷ്ടം കൂടുതലാകും എന്നുള്ളതാണ്. ഇങ്ങനെ കാഴ്ചക്ക് ആനന്ദം കണ്ടെത്തുന്ന ഭർത്താവിൻ്റെ മുമ്പിലേക്ക് ഭാര്യ വരുന്ന സമയത്ത് അഴകിയ വസ്ത്രങ്ങളും പിഞ്ഞിപ്പറിഞ്ഞ രീതിയിലുള്ള മുടിയും അതുപോലെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള വസ്ത്രവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഭർത്താവിൻ്റെ താല്പര്യം കുറയും. അവിടെ പ്രദർശിക്കപ്പെടേണ്ടത് അവളുടെ ഉത്തമ സൗന്ദര്യമാണ്. രോമങ്ങളെല്ലാം വടിച്ച് വൃത്തിയാക്കി, വസ്ത്രമെല്ലാം മാറ്റി നല്ല വസ്ത്രമിട്ട് കുളിച്ച് വൃത്തിയായി സുഗന്ധം പൂശി ഒരു സൗന്ദര്യവതിയായാണ് ഭർത്താവിൻ്റെ മുമ്പിൽ അവൾ പ്രത്യക്ഷപ്പെടേണ്ടത്. അങ്ങനെയാകുമ്പോൾ ധാരാളം പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാണ്. ഇനി മറ്റൊന്നാണ് ഓഡിറ്ററി. സ്നേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാഷയാണ് ഓഡിറ്ററി. ഓഡിറ്ററി എന്ന് പറഞ്ഞാൽ അവിടെ കേൾവിക്കാണ് പ്രാധാന്യം. അത് കൂടുതലും സ്ത്രീകളാണ്.
അവർക്ക് സംസാരം കേൾക്കണം, അവരുടെ സംസാരം മറ്റുള്ളവർ കേൾക്കണം. ഇതിലാണ് അവർക്ക് താല്പര്യം, ആനന്ദം. സംസാരിക്കാനൊന്നും ഭർത്താവിന് കിട്ടുന്നില്ലെങ്കിൽ സ്വാഭാവികമായും സ്ത്രീയുടെ സ്നേഹം കുറയും. സംസാരിക്കാൻ തീരെ സമയവും സൗകര്യവും മനസ്സുമില്ലാത്ത ഒരു പുരുഷന് മുമ്പിൽ ഓഡിറ്ററി സ്വഭാവമുള്ള ഈ സ്ത്രീക്ക് ദാമ്പത്യ ജീവിതമെന്ന് പറയുന്നത് നരകതുല്യമാണ്. അപ്പോൾ ജീവിതം സന്തോഷകരമാക്കാൻ ഭർത്താവ് ചെയ്യേണ്ടത് ഭാര്യയുടെ സുഖത്തിനനുസരിച്ച്, അവളുടെ ആനന്ദത്തിനനുസരിച്ച് അവർക്ക് വേണ്ടി സംസാരിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. വേറെ ഒരു അസ്വാരസ്യങ്ങളുമില്ലാത്ത, ഫോൺ വിളികളില്ലാത്ത, സോഷ്യൽ മീഡിയകളില്ലാത്ത, ഓരോ പുറത്തു നിന്നുള്ള ആളുകൾക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ, ഈവൻ മക്കൾ പോലും ശല്യമാകാത്ത രീതിയിൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സമയം ഓരോ ദിവസവും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഓഡിറ്ററി സ്വഭാവമുള്ള ഭാര്യയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഭർത്താവിനേക്കാൾ നല്ല സംസാരിക്കുന്ന, ഭാര്യ സംസാരിക്കുന്നതെല്ലാം കേട്ടിരിക്കുന്ന, അവൾക്ക് ആനന്ദം പകരുന്ന മറ്റൊരാളുടെ കൂടെ അവൾ ഇറങ്ങിപ്പോയാൽ അവിടെ പരിഭവിക്കേണ്ടതില്ല, സങ്കടപ്പെടാൻ ഒരു അവസരവുമില്ല. സ്നേഹിക്കുന്ന രണ്ടാളുകളുടെ ഇടയിൽ സംസാരത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് റൂത്ത് എപ്സ്റ്റൈൻ അഭിപ്രായപ്പെടുന്നത്. പുരുഷൻ സ്നേഹിക്കുന്ന ആളോട് സംസാരിക്കുമ്പോൾ ശബ്ദം ഗാംഭീര്യമുള്ളതാവുകയും സ്ത്രീയുടെ വളരെ നേർത്തതും തുളച്ചു കയറുന്നതുമാവുകയും ചെയ്യും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. പുരുഷൻ 7000 വേർഡ് സംസാരിക്കുന്ന സമയത്തിനുള്ളിൽ സ്ത്രീ 20,000 വേർഡുകൾ സംസാരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീയുടെ സംസാരത്തിനിടയിൽ ഭർത്താവിൽ നിന്ന് അവൾ പ്രതീക്ഷിക്കുന്നത് പരിഹരിക്കുക എന്നുള്ളതല്ല, പരിഹാരമല്ല, മറിച്ച് കേട്ടിരിക്കലാണ്. ഏറ്റവും നല്ല ശ്രോതാവാവുക. ഭർത്താവിൻ്റെ റോൾ അവളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രാരാബ്ധങ്ങളും അവളുടെ വാക്കുകളെല്ലാം കേട്ടിരിക്കുക എന്നുള്ളതാണ്. അത് കഴിയുന്ന സമയത്ത് അതിനുള്ള പരിഹാരവും അവൾ തന്നെ പറയും. അതുവരെ ക്ഷമയോടുകൂടെ അത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. മധുരമായി സംസാരിക്കുക. അവളെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട് എന്ന രീതിയിൽ അവളോട് പെരുമാറുക. ഇത് മാത്രമാണ് ഭാര്യ ഓഡിറ്ററി സ്വഭാവമുള്ള ഒരു പെണ്ണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഭാഷയിൽ മൂന്നാമത്തതാണ് കൈനസ്തെറ്റിക്, സ്പർശനം.
വളരെ മൃദുലമായ രീതിയിൽ, സോഫ്റ്റായ രീതിയിൽ ശരീരങ്ങളിൽ സ്പർശിക്കുക, അടുത്തടുത്തിരുന്ന് സംസാരിക്കുക, കൈ കോർത്ത് പിടിക്കുക, കവിളിൽ തലോടുക, തലയിൽ തടവി കൊടുക്കുക. ഇതൊക്കെ സ്പർശന സുഖം ആസ്വദിക്കുന്ന ഒരാൾക്ക് വേണ്ടതാണ്. ഇണ എപ്പോഴും ചെയ്യേണ്ടതാണ്. ഇതിൽ കൂടുതൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനും പിറകിലല്ല. രണ്ടു പേർക്കും കൈനസ്തെറ്റിക് എന്നുള്ള അഭിരുചി, അതായത് സ്പർശനം കൊണ്ടുള്ള ആനന്ദം വളരെ പ്രാധാന്യമാണ്. നാലാമത്തെ സ്നേഹഭാഷയാണ് ഓൾഫാക്ടറി അഥവാ സ്മെൽ, വാസന, സുഗന്ധം, നല്ല മണമുള്ള അന്തരീക്ഷം. റൂമിലേക്ക് വരുന്ന സമയത്ത് വസ്ത്രവും ശരീരവും സുഗന്ധപൂരിതമായിരിക്കുക, റൂം തന്നെ സുഗന്ധം കൊണ്ട് നിറക്കുക, അവരെ എപ്പോഴും സുഗന്ധം ആനന്ദം കൊള്ളിപ്പിക്കുകയാണ്. അപ്പോൾ നാം ഇടപെടുന്ന സ്ഥലങ്ങളിലൊക്കെ സുഗന്ധമുള്ളതായിരിക്കുക. നമ്മുടെ ശരീരത്തിൽ അഴുക്കും വൃത്തികേടും ദുർഗന്ധവും വിയർപ്പും അടുക്കളയിലെ മണവുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അസ്വാരസ്യങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. പരിഹരിക്കാനാവാത്ത രീതിയിൽ ഇത് വലിയ വലിയ വിഷയങ്ങളായി മാറും. അഞ്ചാമത്തെ ഭാഷയാണ് ഗസ്റ്റാറ്ററി അഥവാ രുചി. നല്ല രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ അവർക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കുക, ഡൈനിങ് ടേബിൾ സ്വർഗമാക്കുക എന്ന് ചുരുക്കം. ഇങ്ങനെ ഈ 5 ഭാഷകളിലും നാം വിജയകരമായി മുന്നേറിക്കഴിഞ്ഞാൽ തീർച്ചയായും സ്നേഹം അവിടെ വിളയാടുമെന്നുള്ളതിൽ സംശയമില്ല. ഓരോരുത്തരുടെയും അഭിരുചി മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ് ഇതിലെല്ലാം ഏറ്റവും പ്രാധാന്യം. നമ്മുടെ ഇണ ഇതിൽ ഓഡിറ്ററിയാണോ, വിഷ്വലാണോ, ഗസ്റ്റാറ്ററിയാണോ, ഓൾഫാക്ടറിയാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഇണയുടെ അഭിരുചി മനസ്സിലാക്കി അതിനനുസരിച്ച് നാം ഒന്ന് ചേഞ്ച് ആവുക. അങ്ങനെ ആ ചേഞ്ചിലൂടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഇണയെ നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ക്ഷമ വേണം, സഹനം വേണം, സമയവും എടുക്കണം. തീർച്ചയായും നമ്മുടെ വഴിക്ക് കാര്യങ്ങൾ നീങ്ങും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.